ഹലോ ഫ്രണ്ട്സ്, ഞാറ്റുവേലയിൽ കുടിക്കുന്ന ഉലുവക്കഞ്ഞി അരിയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റിൽ ഒരു പായസത്തിൻ്റെ രീതിയിൽ നമുക്കൊന്ന് വെച്ച് നോക്കിയാലോ. ഇങ്ങനെ വെച്ചാൽ ഉലുവൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ കുടിക്കാൻ പറ്റും. ഞാൻ എൻ്റെ മക്കളെ കൊണ്ടൊക്കെ കുടിപ്പിക്കൽ ഈ ഒരു രീതിയിൽ വെച്ചിട്ടാട്ടോ. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാൻ വിചാരിച്ച്. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം.
അതിനു മുന്നേ ആയിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ.
ഇതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഉലുവ, ശർക്കര, തേങ്ങാപ്പാൽ. ഇത്രയും മതി കേട്ടോ. ആദ്യം തന്നെ ആവശ്യമുള്ള ഉലുവ എടുക്കുക. ഞാനിവിടെ ഒരു അര ഗ്ലാസ് ഉലുവാണ് എടുത്തത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെച്ച്. അപ്പോൾ ഇത് നമ്മൾ രാവിലാണ് അധികം ഉണ്ടാക്കി കഴിക്കാറ്. അപ്പോൾ എന്ത് ചെയ്യണം, തലേന്ന് വെള്ളത്തിലിട്ടേക്കണം. അപ്പോൾ രാത്രി കിടക്കാൻ നേരം കഴുകി വെള്ളത്തിലിട്ടുവെച്ചാൽ മതിയേ. എന്നിട്ട് നമുക്ക് രാവിലെ അത് കുക്കറിൻ്റെ അകത്തേക്ക് ഈ വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒരു ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ വേവുന്നതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ഇവിടെ ഞാൻ കുതിർത്ത് വെച്ചത് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 2.5 ഗ്ലാസ് വെള്ളമുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതിപ്പം തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ ഉലുവയിലൊക്കെ നല്ലോണം ഉപ്പ് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. കുറേ ഒന്നും ഉപ്പിടരുത്, നമ്മൾ പായസത്തിലേക്കൊക്കെ ഇടൂലേ അതേപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 5 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. 2 വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി സിമ്മിലാക്കി വെച്ചിട്ട് 3 എണ്ണം വരുന്നു. എന്നിട്ട് ഓഫാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഇത് വിസിൽ വരുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഉലുവക്കഞ്ഞി എന്താണെന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തരട്ടോ. ഇത് നമ്മളെ മേലും കൈ വേദന, ഊരവേദന, കാലും ഒക്കെ കടച്ചലൊക്കെ എടുക്കൂലേ, അതിനൊക്കെ ആക്കണ്ടാവും കേട്ടോ ഈ ഒരു ഉലുവക്കഞ്ഞി കുടിച്ചാൽ. ഇത് 7 ദിവസം കുടിക്കണം എന്നാണ് ഇതിൻ്റെ ഒരു കണക്ക് ഞാറ്റുവേലയിലെ. പിന്നെ 3 ദിവസം കുടിക്കുന്നവരും ഉണ്ട്. കുടിച്ചാൽ നല്ലതാണ്. പ്രസവം കഴിഞ്ഞ പെൺകുട്ടികൾക്കും അതേപോലെ തന്നെ പ്രായമായവർക്കൊക്കെ കുടിക്കട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപോലെ കുടിക്കുക. പണ്ട് മുതലേ ഇത് ഇങ്ങനെ കുടിക്കുന്നൊരു മരുന്നാണിത്. ഇത് പലരും പല രീതിയിലും കേട്ടോ വെച്ച് കഴിക്കൽ. ചിലർ ഇതിൽ അരിയിട്ട് വെക്കും, ചിലർ ചോറിടും, എന്നിട്ട് കിച്ചടി പോലൊക്കെ കഴിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതിലൊക്കെ ഒരു ബെറ്ററായിട്ട് തോന്നിയത് എനിക്കിതാണ് കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെയാണ് എനിക്ക് വെച്ച് തരൽ. പിന്നെ ഞങ്ങൾ പ്രസവിച്ച് കിടക്കുമ്പോൾ ഇതിൻ്റെ പാലെടുത്തിട്ട് തരും. എന്താണ് ഉലുവപ്പാൽ എന്ന് പറയും. അത് ഉലുവ വേവിച്ചിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കും ഒരു തുണി വെച്ചിട്ട്. എന്നിട്ട് അതിലേക്ക് ശർക്കര പാനിയും തേങ്ങാപ്പാലും ഒഴിച്ചെങ്ങാണ്ട് കുടിക്കാനായിട്ട് തരും. ഞങ്ങൾ പ്രസവിച്ചെടുക്കുമ്പോഴൊക്കെ അങ്ങനെ കേട്ടോ തരൽ.
അപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ അടുക്ക് ഇതാ വിസിലൊക്കെ വന്ന് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. 5 വിസിൽ വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതിലെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കുക്കർ തുറന്ന് നോക്കുന്നത്. അപ്പോൾ അതവിടെ ഉലുവയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഉലുവയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നന്നായി വെന്ത് വരണം. നമ്മളത് കുതിർത്തി വെച്ചതിനെ കൊണ്ട് നന്നായി വെന്ത് കിട്ടും. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചൊന്ന് ചെറിയ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരച്ചെടുക്കുമ്പോൾ ഫുള്ളും അരച്ചെടുക്കണ്ട കേട്ടോ. അതിൽ മൂന്നിലൊരു ഭാഗം എടുത്ത് കൊടുത്താൽ മതി. ഞാനൊരു 4-5 സ്പൂണ് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് എന്താക്കുക, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അരമുറി തേങ്ങൻ്റെ പാലാണ് എടുത്തത്. നല്ല കട്ടിക്കുള്ള പാലാണ് എടുത്തത്. അപ്പോൾ അരമുറി തേങ്ങ ചിരകി എടുത്തതിന് ശേഷം കുറച്ചൊരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ആദ്യം ഒന്ന് പിഴിഞ്ഞെടുക്കുക. വീണ്ടും അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി പിഴിഞ്ഞെടുത്ത് അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും. അപ്പോൾ ഫസ്റ്റ് പിഴിഞ്ഞെടുത്ത പാല് നല്ല കട്ടിക്കുള്ള പാലായിരിക്കണം കേട്ടോ. അത് മാറ്റി വെക്കണം, അത് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് പിഴിഞ്ഞെടുത്ത പാലാണ് രണ്ടാം പാല്. ആ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് പാല് ഞാൻ ഈ ജാറിലേക്ക് ഒഴിച്ചെടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതേപോലെ നന്നായി അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ കുക്കറിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓണാക്കാം. എന്നിട്ട് ഇതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 അച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഉരുക്കി അരിച്ച് വെച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു 1.5 അച്ച് ശർക്കരൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കുറച്ച് ഉലുവല്ലേ ഇവിടെ വെക്കുന്നത്. അപ്പം നിങ്ങൾ ഉലുവ തോനെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് ശർക്കര എടുത്താൽ മതിയേ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണല്ലോ. ഇവിടെ ഞങ്ങൾക്ക് നേരിയ മധുരമാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് അതിൽ ഒഴിച്ചു കൊടുത്ത് പിന്നെ മധുരം വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കേ. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര നമ്മളെ ഈ ഉലുവയിലൊക്കെ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ച ഉലുവയിൽ അരച്ചെടുത്തതിൻ്റെ ബാക്കി രണ്ടാം പാലില്ലേ, അത് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ കട്ടിയൊക്കെ ഒന്ന് കുറച്ചൊരു കട്ടി നിന്നോട്ടെ. വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കട്ടോ. എനിക്കിവിടെ ഈ ഒരു കട്ടിയൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് കട്ടിയുള്ള തേങ്ങാപ്പാലില്ലേ, അത് ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് പകുതി പാലാട്ടോ ഇതിൽ ഒഴിച്ചു കൊടുത്തത്, ആ കട്ടിയുള്ള പാല്. എന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉലുവ വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉലുവ പാല്, uluva payasm എന്നൊക്കെ ഇതിന് പറയാം. നേരെ ചൂടോട് കൂടി വേണം കേട്ടോ അത് കുടിക്കാൻ.
അപ്പോൾ ഇതാ ഈ നേരിയ ചൂടോട് കൂടി തന്നെ ഞാനിവിടെ രാവിലെ തന്നെ കുടിക്കുകയാണ് കേട്ടോ. വെറും വയറ്റിലാണ് ഞങ്ങളിതിവിടെ കുടിക്കുന്നത്. ഇനി അഥവാ വെറും വയറ്റിൽ കുടിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാലും മതി കേട്ടോ. അപ്പോൾ കുടിക്കുന്ന സമയത്ത് എപ്പോഴും ചെറിയൊരു ചൂട് വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ചൂടാക്കിയാലും മതി. ഞങ്ങളിവിടെ രാവിലെ തന്നെ ഇത് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുകയാണേ. ഇങ്ങനെ വലിച്ച് കുടിക്കാൻ കഴിയും നമുക്ക്. പായസമൊക്കെ കുടിക്കുമ്പോണം കുടിക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉലുവൊക്കെ എല്ലാവരും വെച്ച് കഴിക്കുന്നോലായിരിക്കും അല്ലേ? അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെയല്ല വെക്കുന്നതെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കഴിച്ച് നോക്കട്ടോ. എന്നിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ ഈ ഉലുവൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും നിങ്ങളെ ഫാമിലിയിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ ഫ്രണ്ട്സ്.